Hello guys, welcome back to my channel SHEMEES and Mammoos. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് അൽഫൈൻ മൊഞ്ചത്തികളാണ് കേട്ടോ. ആദ്യം തന്നെ കാണാൻ പോകുന്ന 2XL അൽഫൈൻ മൊഞ്ചത്തികളാണ്. അതിനു മുമ്പ് ഒരു കാര്യം പറയട്ടെ, വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലും സ്ഥിരമായി കാണുന്നവരാണെങ്കിലും പറയുന്നത് ഒന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ പർച്ചേസ് വരുന്നത് വാട്സപ്പ് വഴിയാണ്. അതായത് ഏത് യൂട്യൂബ് വീഡിയോന്റെയും പർച്ചേസ് വരുന്നത് വാട്സപ്പ് വഴി ആയിരിക്കട്ടെ. കാരണം യൂട്യൂബിൽ അടിയിൽ കമന്റ് വഴി നമുക്കത് അഡ്രസ്സ് തരലും കാര്യങ്ങളൊന്നും നടക്കുന്ന കാര്യമില്ലല്ലോ. അല്ലാതെ നമുക്കൊരു ഓൺലൈൻ ബിസിനസ് ബോട്ടിക്കൽ, അതായത് കുറേ ഫോട്ടോസ് എടുത്തിട്ട് വാട്സപ്പ് ബിസിനസ് ഗ്രൂപ്പുകൾ ഇഷ്ടം പോലെ ഉണ്ട്. ആ ഫോട്ടോ അങ്ങനെ ഷെയർ ചെയ്യും, അതിന്റെ താഴെ ഡിസ്ക്രിപ്ഷൻ ഉണ്ടാവും. ആ രീതിക്ക് വേറെ ഉണ്ട്. നമ്മുടെ വരുന്നത് ഓപ്പൺ വീഡിയോ യൂട്യൂബിൽ കാണിക്കും. അത് വാട്സപ്പ് വഴി എന്ത് ചെയ്യണം, നിങ്ങൾ നിങ്ങളുടെ അഡ്രസ്സ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ വാട്സപ്പിലേക്ക് നിങ്ങൾക്ക് വേണ്ട ഫോട്ടോ ഇട്ട് തരണം. അതിന്റെ താഴെ പേയ്മെന്റ് തരണം, അതിന്റെ താഴെ അഡ്രസ്സ് തരണം. അതിന്റെ കൂടെ ഏതായാലും ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് നമ്മളിവിടെ കാണിക്കുന്ന ഐറ്റംസ് ഏതൊക്കെയാണ് ബാലൻസ് ഉള്ളത്, ഈ പീസൊക്കെ ഉണ്ട്, ഈ പീസാണ് വരാൻ പോകുന്നത് എന്ന് പറഞ്ഞിട്ട് ഫോട്ടോ നമ്മളവിടെ കൊടുക്കും. അത് വളരെ ഭംഗിയാക്കിയിട്ട് എന്താ പറയുക, നമ്മൾ ഈ ഓൺലൈൻ ബോട്ടിക്കാർ ചെയ്യുന്ന മാതിരിക്കത്തെ പരിപാടി എന്നാലും സാധാ നാച്ചുറൽ ആയിട്ട് ഇതാ ഈ വീഡിയോ കണ്ട ഈ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ എന്നുള്ളൊരു അറിവും വിവരവും കാര്യങ്ങളും അവിടെ തരുന്നതായിരിക്കും. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫോട്ടോസ് തന്നെയാണ്, ഓവറായിട്ട് പിന്നെ ഉണ്ടാവില്ല എന്നേ ഉള്ളൂ. എന്നാലും അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് ഫോട്ടോസ് തന്നെ തരിക. ഇങ്ങനെയാണ് നമ്മൾ കാര്യങ്ങൾ വരുന്നത്. പിന്നെ അത് കൂടാതെ നിങ്ങൾ മെസ്സേജ് ആക്കുമ്പോൾ എപ്പോഴും റിപ്ലൈ തരൽ നടക്കില്ല, അത് ഉണ്ടാവില്ല, അത് മനസ്സിലാവാതെ ഇങ്ങനെ വിളിച്ചുകൊണ്ട് നിൽക്കേണ്ട. ഈവനിങ്ങിനാണ് അധികവും നമ്മുടെ വീഡിയോ വരിക, നൈറ്റ് ആകുമ്പോഴായിരിക്കും നമ്മുടെ വീഡിയോ വരിക. വീഡിയോ വന്നു കഴിഞ്ഞാൽ അധികവും 12:30 1 മണി വരെ നമ്മൾ ഓൺലൈനിൽ ഉണ്ടാവാറുണ്ട്. അവരുടെ എല്ലാം ഫസ്റ്റ് നമ്മൾ വീഡിയോ കണ്ട് ഓർഡർ തന്നവരുടെ എല്ലാം പാക്കൊക്കെയായിരിക്കും രാവിലെ നമ്മൾ ചെയ്യുക. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ മെസ്സേജ് ഇട്ടിട്ട് കോൾ അടിക്കണമെന്നും അല്ലെങ്കിൽ നമ്മൾ മെസ്സേജ് കണ്ടില്ല ടെൻഷൻ ആവുന്നു വേണ്ട. എല്ലാവരും മെസ്സേജ് നമ്മൾ ഫ്രീ ടൈമിൽ കവർ ചെയ്ത് വരുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് കണ്ടാലോ, വായോ. ഇത് അറൈവലായിട്ട് കുറച്ച് വെറൈറ്റി ആയിട്ട് വന്നൊരു അൽഫൈനാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഓക്കെ, 2XL ആണ് നമ്മൾ ആദ്യം കാണുന്നത്. 2XL എന്ന് പറഞ്ഞാൽ 54 വീതിയും 60 ലെങ്ത്തും ഉണ്ടാവും കേട്ടോ. 54 വീതിയും 60 ലെങ്ത്തും വരും. ഇതിന് കൊറിയർ ചാർജ് അടക്കം നിങ്ങൾ തരേണ്ട പൈസ 630 രൂപയാണ് കേട്ടോ. മാക്സി റേറ്റ് വന്നിട്ട് 580 ആണ്. 580. അൽഫൈനാണ് ക്ലോത്ത്, കാലാകാലം ഒന്നും ആവത്തില്ല. നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കളക്ഷൻ കാണിച്ച് പോകണമെങ്കിൽ അധികം സമയമില്ലല്ലോ അല്ലേ. നമുക്ക് വേഗം പാക്കിംഗ് ആക്കി അയക്കുകയും പിടിക്കൊക്കെ വേണം. അപ്പോൾ ഇത് കരിനീലയാണ് ഡിസൈൻ കണ്ടു, സിപ്പ് ഓപ്പൺ ചെയ്യാൻ പറ്റും. 580 രൂപ. ഇനി ഇതിന്റെ കളർ ചേഞ്ചസ് കാണിച്ചു തരാം കേട്ടോ. പിന്നെ വന്നിരിക്കുന്ന നല്ല മെറൂണിലാണ്. 54 വീതി 60 ലെങ്ത്തിൽ വരുന്ന മാക്സികളാണ് നമ്മൾ അൽഫൈന്റെ മാക്സികളാണ് കാണുന്നത്. ഓക്കെ, ഇതിൽ 2XL ഉണ്ടാവും. പക്ഷേ ഈ ഒരു മാക്സിക്ക് 2XL 44 അല്ല 54 വീതി വരും, 60 ലെങ്ത്തും വരും കേട്ടോ. ഇത് മെറൂണ്. ഇനി കണ്ടല്ലോ, 580 രൂപയുടെ മാക്സികളാണ് ഈ കാണുന്നത്. നിങ്ങളിതിൽ കാണുന്നത് മുന്തിരി കളർ തന്നെയാണ് കേട്ടോ. ഇതാ ഒരു മുന്തിരി കളറാണ്. ഓക്കെ, അപ്പൊ മെറൂണ്, മുന്തിരി കളർ, നേവി ബ്ലൂ ആണ് അൽഫയിൽ വരുന്നതാണ്. ഓക്കെ, പ്രിന്റും ഡിസൈനും കാര്യങ്ങളൊക്കെ കണ്ടല്ലോ. സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റും. 3/4 സ്ലീവ് ആണ്. 54 വീതി, 60 ലെങ്ത്, 580 രൂപ, 580 റുപ്പീസ്. ഇനി ഇങ്ങനെയാണ് ഇതിന്റെ റേറ്റ് വന്നിട്ട് 550 ആണ്, 550 ആണ്. സോഫ്റ്റ് അൽഫൈൻ ആണ് ഇത് വരുന്നത്. നെക്കിലെ ഡിസൈൻ ആണ്. സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റും. മെറൂൺ ആണ് കേട്ടോ. അപ്പൊ ഇത് വേണ്ടവർ ഇത് സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇതിന്റെ കളർ ചേഞ്ചസ് കാണിച്ചു തരാം. എല്ലാത്തിനും 50 രൂപ കൊറിയർ ചാർജ് ഉണ്ടാവും, അത് കൂട്ടി പറയുന്നില്ല. മാക്സി റേറ്റ് 550. ഇനി അതിലെ കളർ ചേഞ്ച് നല്ലൊരു അടിപൊളി വെറൈറ്റി കളറാണ്. ഞാൻ പീകോക്ക് ഗ്രീൻ ആദ്യം പറയാൻ നിന്നു, പിന്നെ നോക്കിയപ്പോൾ പീകോക്ക് ബ്ലൂ പറയാൻ നിന്നു കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു കളറാണ്. ഗ്രീനും ബ്ലൂവും കൂടി മിക്സ് ആയിട്ടുള്ളതാണ്. ബ്ലൂ ആണ് 90 കൂടുതൽ കോമ്പിനേഷൻ വരുന്ന ബ്ലൂ ആണ്. പക്ഷെ എവിടെയോ ഒരു പച്ച ആശാനുണ്ട്. അപ്പൊ ഈ ഒരു കളറ് പ്രിന്റും കാര്യങ്ങളൊക്കെ കണ്ടല്ലോ. അൽഫൈനാണ് നിങ്ങൾ കാണുന്നത്. ഇനി ഇതിന്റെ ഒരു കളർ ചേഞ്ച് ഉണ്ട്. ഇനി അതിന്റെ ഒരു പച്ച കളറാണ് കേട്ടോ. നിങ്ങൾ ഒരു മെസ്സേജ് ഇടുക, കോൾ ചെയ്യുക. മെസ്സേജ് ഇട്ട ഉടനെ കോൾ ചെയ്യുക, അതിന്റെ ആവശ്യമില്ല. നമ്മൾ ഓരോ ഫ്രീ ടൈമിലെ മെസ്സേജ് നോക്കുള്ളൂ. നല്ലൊരു ഗ്രീൻ ആണ് കേട്ടോ. ഓക്കെ, ഒരു പൊടിക്ക് ലൈറ്റ് ഗ്രീൻ ആണ്. ആ ഓക്കെ, ഇപ്പോൾ ഇവിടെ നിന്നപ്പോൾ ഒരു ഗ്രീൻ കണ്ടില്ലേ നിങ്ങൾ? ഒരു പൊടിക്ക്, കൂടുതലല്ല, ഒരു ലൈറ്റ് ഗ്രീൻ ആണ്. കൂടുതലായിട്ടല്ല കേട്ടോ ഉദ്ദേശിച്ചത്, അത്രക്ക് ഡാർക്ക് അല്ല എന്നാണ് കേട്ടോ. ആ ഓക്കെ, ഇപ്പോൾ കണ്ടല്ലോ, ഏകദേശം ഇപ്പോൾ കറക്റ്റ് കളർ കണ്ടിട്ടോ ഇങ്ങനെ നിന്നപ്പോൾ. ഇതാണ് പ്രിന്റ് വരുന്നത്. സോഫ്റ്റ് അൽഫൈൻ ആണ്. 550 രൂപ, 550 റുപ്പീസാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. 54 വീതി, 60 ലെങ്ത്. ഇനി അടുത്ത മോഡലാണ്. ഇനി 550-ൽ തന്നെ അതേ റേറ്റിൽ വരുന്നതാണ് ഒരു ഗ്രീനും ആഷും എല്ലാം കൂടി മിക്സ് ആയിട്ട് വരുന്ന ഒരു കോമ്പിനേഷനാണ്. അടിപൊളി ഐറ്റാണ്. സോഫ്റ്റ് അൽഫൈൻ ആണ്. സിബ് എല്ലാത്തിന്റെ സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റും. 550 റുപ്പീസ് ആണ് കേട്ടോ. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. മാക്സി റേറ്റ് ആണ് ഈ പറയുന്നത്. കൊറിയർ എക്സ്ട്രാ 50 രൂപ ഉണ്ടാവും. ഓക്കെ, 60 ലെങ്ത്, 54 ചെസ്റ്റ് വിഡ്ത്ത് വെക്കണം. ഇനി ദിവസമല്ലല്ലോ, അപ്പൊ അതുകൊണ്ടാണ് വർണ്ണനകളൊന്നുമില്ല. പിന്നെ വർണ്ണനയുടെ ആവശ്യം നമ്മുടെ മാക്സിക്ക് ഇല്ലല്ലോ, എല്ലാം ഒന്നിനൊന്ന് മൊഞ്ചത്തികളല്ലേ. ഓക്കെ, നല്ലൊരു വയലറ്റും ഇങ്ങനെ ഗ്രീനും കൂടി വരുന്നതാണ് കേട്ടോ. 54 വീതി 60 ലെങ്ത്തിലെ മാക്സികളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അൽഫൈൻ ആണ്. അപ്പൊ ഈ ഒരു ഡിസൈനിൽ രണ്ട് കളർ ചേഞ്ച്. ഇനി വേറെ ഡിസൈനാണ് കാണുന്നത്. മെസ്സേജ് ഇട്ട ഉടനെ തന്നെ എന്താ നിങ്ങൾ റിപ്ലൈ തരാത്തതെന്നൊന്നും ചോദിക്കേണ്ട കാര്യമില്ല. നമുക്ക് ഓരോ ഘട്ടം ഘട്ടമായിട്ട് അധികം ഈവനിങ് നൈറ്റാണ് മെസ്സേജ് നോക്കുക. അതിൻ്റെ ഇടയിൽ പകലൊക്കെ എപ്പോഴെങ്കിലൊക്കെ ഒന്ന് വന്ന് കയറി പോവും. അപ്പൊ അതിനിടെ സോൾഡ് ആവുമെന്നൊക്കെ ചില ആൾക്കാർ ചോദിക്കാം. ഞാൻ ആരുടെയും മെസ്സേജ് നോക്കുന്നില്ല, നൈറ്റ് ഫുള്ളു. അപ്പൊ നിങ്ങൾ പകല് മെസ്സേജ് ഇട്ടാൽ നോക്കിയിട്ടില്ലെങ്കിൽ സാധനം ചിലപ്പോൾ ഉണ്ടാവില്ല, രാത്രി തീർന്നിട്ടുണ്ടാവും. നമ്മൾ ഈവനിങ്ങിലാണ് വീഡിയോ വരുന്നത്, നൈറ്റ്. അപ്പം തന്നെ നമുക്ക് ഓർഡേഴ്സ് കിട്ടുന്നതാണത്. 580 രൂപേൻ്റെ മുതലാണ് ഈ കാണുന്നത്.
ഓക്കെ, നല്ല നേവി ബ്ലൂ, 60 ലെങ്ത്, 54 ചെസ്റ്റ് വിഡ്ത്ത്. ഇനി ഇതിന്റെ കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം. ഫ്ലവർ കണ്ടല്ലോ, ഫ്ലവർ ഡിസൈൻ അടിപൊളി കേട്ടോ, അടിപൊളി ഐറ്റാണ്. അതിന്റെ കളർ ചേഞ്ച് വരുന്നത് മുന്തിരി കളറാണ്. ഓക്കെ, നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ ബാക്കൊക്കെ നോക്കി നോക്കാം നിങ്ങൾ, അടിപൊളി ഭംഗിയുള്ള മാക്സികളാണ് കണ്ടുകൊണ്ട് നിൽക്കുന്ന. അൽഫൈൻ ആണ്, സോഫ്റ്റ് അൽഫൈൻ ആണ് കേട്ടോ. ഭയങ്കരമായ ഹാർഡ് ആയിട്ടുള്ള സോഫ്റ്റ് അൽഫൈനാണ് വരുന്നത്. ഇനി ഇതിന്റെ ഒരു കളർ ചേഞ്ചും കൂടി ഉണ്ട് കേട്ടോ. അതിന്റെ കളർ ചേഞ്ച് ബ്ലാക്ക് ആണ് കേട്ടോ. ഓക്കെ, ബ്ലാക്കിലാണ്. അതിൽ സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റും. 54 വീതി 60 ലെങ്ത്തിലെ മാക്സികളാണ് നമ്മൾ കാണുന്നത്. അതും അൽഫയിൽ 580 രൂപയാണ് ഈ ഒരു മാക്സി റേറ്റ് വരുന്നത്. 580. 3/4 സ്ലീവാണ്. വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുക്കുക, എൻ്റെ നമ്പറിലേക്ക് ആ സ്ക്രീൻഷോട്ട് അയച്ചു തരാം. അതേ നമ്പറിലേക്ക് പേയ്മെന്റ് ചെയ്യുക, അഡ്രസ്സ് തരാം കേട്ടോ. ഇനി അതേ ഡിസൈനിൽ അതേ കളറിൽ നെക്ക് സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് വന്നിട്ടുള്ളത്. സെയിം സാധനമാണ്. നെക്ക് ഇങ്ങനെയാണ് വരുന്നത്, സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. നേരത്തെ കണ്ട അതേ മുതൽ തന്നെയാണ് ഇപ്പോഴും മഞ്ചത്തിപ്പാറുകൾ തന്നെയാണല്ലേ. അൽഫയിൽ വരുന്നതാണ്. നല്ലൊരു മുന്തിരി കളർ കേട്ടോ. ഇനി ഇതിന്റെ കളർ നേരത്തെ കണ്ട അതേ കളർ തന്നെയാണ്, ബ്ലാക്ക് ആണ്, ബ്ലാക്ക് ആണ് കേട്ടോ. നേരത്തെ കണ്ട ബ്ലാക്ക് തന്നെയാണ്. അത് സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ റൗണ്ട് നെക്ക്, ഇത് ഇങ്ങനത്തെ ഒരു നെക്കാണ് വരുന്നത്. ഓക്കെ, ഇനി ഇതിന്റെ കളർ ചേഞ്ച് കരിനീല, സെയിം തന്നെയാണ് കേട്ടോ. ഓക്കെ, നേരത്തെ കണ്ട സെയിം കളർ പ്രിന്റ് ഒക്കെ തന്നെയാണ്. നെക്കിലെ ഡിസൈൻ വ്യത്യാസം മാത്രമേ ഉള്ളൂ. റേറ്റും ഒക്കെ സെയിം തന്നെയാണ്. 2XL ആണ് നമ്മൾ കണ്ടുകൊണ്ട് നിൽക്കുന്നത്. ഇനി ഓക്കെ, അടിപൊളി മൊഞ്ചത്തികളാണ് എല്ലാം. നമ്മുടെ ഒന്നിനൊന്ന് മെച്ചം വരുന്ന അടിപൊളി കളക്ഷൻസ് തന്നെയാണ്. ഇനി അൽഫൈൻ തന്നെ കാണുന്നത് 2XL തന്നെ കേട്ടോ കാണുന്നത്. ഇതാണ് അപ്പൊ അടുത്ത മോഡല്, അടുത്ത ഡിസൈൻ വരുന്നത്. 550 ആണ് ഇതിന്റെ റേറ്റ് വന്നിട്ട്. അൽഫൈൻ ആണ്. ഓക്കെ, അടിപൊളി പ്രിന്റ് ആണ്, അടിപൊളി ഭംഗിയുള്ള നല്ലൊരു ഗ്രീൻ അല്ലെ, ബോട്ടിൽ ഗ്രീൻ ആണ്. നെക്കിലെ ഡിസൈൻ ഇതാണ് വരുന്നത്. ഇനി ഇതിന്റെ കളർ ചേഞ്ച് ഇട്ട് അപ്പൊ ഇത് ഇഷ്ടപ്പെട്ടവർ ഇത് സ്ക്രീൻഷോട്ട് എടുത്തോളൂ. അടിപൊളി മൊഞ്ചത്തികളാണ് കേട്ടോ, ഒന്നും പറയാനില്ല, എല്ലാം ഒന്നിനൊന്ന് മെച്ച അടിപൊളി ഭംഗിയുള്ള മാക്സികളാണ്. എല്ലാം വെറൈറ്റി വെറൈറ്റി ഡിസൈൻസും കളേഴ്സും എല്ലാം കൂടി മിക്സ് ആണ് കേട്ടോ. അപ്പൊ ഇനി ഇതിന്റെ കളർ ചേഞ്ചസ് കാണാം. ഇത് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. ഓക്കെ, ഇനി XL തന്നെ അതിന്റെ കളർ ചേഞ്ച് ബ്ലാക്ക് ആണ് വരുന്നത്. 550 രൂപയാണ് ഇതിന്റെയൊക്കെ റേറ്റ് കേട്ടോ. 2XL ആണ്. 54 വീതി 60 ലെങ്ത്തും വരുന്ന മാക്സിലാണ് നമ്മൾ കണ്ടുകൊണ്ട് നിൽക്കുന്നത്. ബ്ലാക്ക്, പിന്നെ ഓക്കെ, എങ്ങനെയുണ്ട്? നല്ലൊരു മെറൂണാണ്. നല്ല കാപ്പി പഴുത്ത കളർ മെറൂൺ എന്ന് പറയില്ലേ, ആ ഒരു മെറൂണാണ് വരുന്നത്. അതിന്റെ കളർ ചേഞ്ച്. അപ്പൊ ഈ മെറൂൺ കളറാണ് വേണ്ടതെങ്കിൽ ഇത് സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. കണ്ടോ, മെറൂണും കണ്ടോ, ബ്ലാക്ക്, ഗ്രീൻ, മൂന്ന് കളറിലാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ മൊത്തമുള്ള ഈ കാണുന്ന ഐറ്റം നമ്മൾ മുന്നേ ഇറക്കിയതാണ്. അതുകൊണ്ട് കൂടുതൽ ക്വാണ്ടിറ്റി ഇല്ല. മറ്റേതൊക്കെ നമ്മൾ ക്വാണ്ടിറ്റിയിലാണ് നമ്മൾ ഇറക്കുന്നത്. അപ്പൊ ഇത് കൂടുതൽ ക്വാണ്ടിറ്റിയില്ല. ഇതിനു മുമ്പ് നമ്മൾ കാണിച്ചത് തന്നെയായിരുന്നു ഈ ഒരു ബ്ലൂ. ഓക്കെ, ഇതിനി കുറച്ച് പീസും കൂടി ഇവിടെ ഇരിപ്പുണ്ട്. അൽഫൈൻ ആണ്, 2XL തന്നെയാണ് കേട്ടോ. 54 വീതി 60 ലെങ്ത് തന്നെയാണ് വരുന്നത്. 550 രൂപയാണ് മാക്സി റേറ്റ് വരുന്നത്. ഇനി ഇതിന്റെ ഒരു കളർ ചേഞ്ച് ഇവിടെ കുറച്ചും കൂടി ഉണ്ട്. ഇതിന്റെ കൂടെ ഒരു മെറൂൺ വന്നില്ല, അത് കംപ്ലീറ്റ് സ്റ്റോക്ക് തീർന്നു പോയി. ഓക്കെ, ഇനി അടുത്ത കാണാം ഇതിന്റെ കളർ ചേഞ്ച് കേട്ടോ. അപ്പൊ ഇത് വേണ്ടവർ ഇത് സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇതാണ് അതിന്റെ കളർ ചേഞ്ച്. അതൊരു ബ്ലൂ ആണെങ്കിൽ ഇത് വേറൊരു ബ്ലൂ ആണ് കേട്ടോ. സംഭവം രണ്ടും ബ്ലൂ ആണ്. ഇതൊരു ഗ്രീൻ മിക്സിംഗ് ആയിട്ട് വരുന്ന നല്ലൊരു ബ്ലൂ, മറ്റൊരു നേവി ബ്ലൂ ആണ് കേട്ടോ. ഇതെങ്ങനെ ഇപ്പൊ മനസ്സിലാക്കി തരാം കുഞ്ഞുമക്കളെ. ഓക്കെ, ഇത് കണ്ടല്ലോ, ഇവിടെ വന്നപ്പോൾ ഒരു ബ്ലൂ എക്സ്ട്രാ നിങ്ങൾ കണ്ടില്ല, അതുപോലത്തെ ഒരു ബ്ലൂ ആണ്. നല്ലൊരു പ്രിന്റ് ആണ് കേട്ടോ. 550 രൂപ. ഒരു പീസ് 2XL ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അൽഫൈൻ ആണ്. ഒറ്റ പീസ് ഉണ്ട്. ഇത് നമ്മൾ മുന്നേ കാണിച്ചതിൽ ബാലൻസ് എല്ലാം കാണിച്ചു തരാം. അപ്പൊ ഇനി കാണിക്കുന്നത് ആ ഒരു പീസൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. പുതിയ സ്റ്റോക്ക് ഇറക്കിയതാണ്, 10-30 ആൾക്കാർക്കൊക്കെ തരാനുണ്ടാവുള്ളൂ. ഇതൊക്കെ ഒരു പീസ് 1 2 അങ്ങനെയൊക്കെ ബാലൻസ് ഉള്ളൂ കേട്ടോ. നേവി ബ്ലൂ ആണ്. ഇത് വേണ്ടവർ ഇത് സ്ക്രീൻഷോട്ട് എടുത്തോളാം. ഇനി അപ്പൊ 2XL last piece. Okay, ഈ ഒരു ബ്ലൂ, ഈ ഒരു ഐറ്റം ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. 54 വീതി 60 ലെങ്ത്തിൽ ഇതൊരു പീസ് അവൈലബിൾ ആണ്. ഇനി വന്നിട്ട് 3XL തന്നെയാണ്. 3XL എന്ന് പറയുമ്പോൾ 60 വീതിയും 60 ചെസ്റ്റ് വിഡ്ത്ത് 60 ലെങ്ത്തും വരും കേട്ടോ. ഈ ഒരു പ്രിന്റ് ഇതൊരു ഗ്രീൻ ആണ് വരുന്നത് കേട്ടോ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. ഓക്കെ, ഒരു വെറൈറ്റി ആണ്. അതിൻ്റെ ഇടയിൽ ബ്രൗണും ഗ്രീനും എല്ലാം കൂടി ഒരു മിക്സ് ആണ് വരുന്നത്. 580 രൂപേൻ്റെ ആണ്. കരിനീലാണ് ഇതിന്റെ കളർ ചേഞ്ച് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഇതാണ് അതിന്റെ ഡിസൈൻ വരുന്നത്. ഇതെനിക്ക് സത്യത്തിൽ അപ്ഡേഷൻ കൊടുക്കാൻ പറ്റില്ല, ഇത് ഇത്ര പീസ് ഉണ്ട് അങ്ങനെ എനിക്ക് ഗ്രൂപ്പിൽ എത്രയോ ആൾക്കാർ ചോദിച്ചിരുന്നു, എനിക്കിത് കറക്റ്റ് പറഞ്ഞു കൊടുക്കാൻ പറ്റിയില്ല. അപ്പൊ ഈ ഒരു പീസും 3XL ഉണ്ട് കേട്ടോ. അപ്പൊ ഇത് നമ്മൾ ഇതിനു മുന്നേ കണ്ട 3XL ആണ്. ശ്രദ്ധിച്ചോളാം, ഇതൊക്കെ 1-2 പീസൊക്കെ തന്നെയുള്ളൂ. 580-ൽ വരുന്നതാണ്. കണ്ടല്ലോ, 580-ൽ വരുന്നതാണ് കേട്ടോ. 60 ചെസ്റ്റ് വിഡ്ത്തും 60 ലെങ്ത് വേണ്ടവർക്കുള്ള നല്ല മെറൂണാണ്. ഇനി ഇതിന്റെ കളർ ചേഞ്ച് നമ്മളിത് മുന്നേ കാണിച്ചതായിട്ടാണ്. ഇതിനി 1 2 അങ്ങനെയൊക്കെ തന്നെ കളക്ഷൻ ബാക്കിയുള്ളൂ, കൂടുതലില്ല കേട്ടോ. ഇനി അതിന്റെ കളർ ചേഞ്ച് കരിനീല. ഓക്കെ, 580 രൂപേൻ്റെ മാക്സിയാണ് കാണുന്നത്. 50 രൂപ പിന്നെ കൊറിയർ ചാർജ് ആണ് കേട്ടോ. അത് കൂട്ടി പറയുമ്പോൾ പെട്ടെന്ന് എനിക്ക് മനസ്സിലാവാത്തത് കൊണ്ടാണ് ഞാൻ മാക്സി റേറ്റ് മാത്രം പറഞ്ഞു പോണത്. 580, 60 ചെസ്റ്റ് വിഡ്ത്ത് 60 ലെങ്ത്.
അപ്പൊ ഇതേപോലെ ഒരു കരിമ്പച്ച ബോട്ടിൽ ഗ്രീൻ എന്നൊക്കെ പറയില്ല നമ്മൾ, അതേപോലത്തെ ഒരു ഗ്രീനും കൂടി ഇതിൽ അവൈലബിൾ ആണ്. ഇതൊക്കെ പീസ് ക്വാണ്ടിറ്റി കുറവാണ് കേട്ടോ. വീഡിയോ കണ്ട ഉടനെ തന്നെ ബുക്കിംഗ് ആക്കിക്കോളൂ. 3XL ആണ്, 60 ചെസ്റ്റ് വിഡ്ത്ത്, 60 ലെങ്ത്. ശ്രദ്ധിക്കുക, ഇത് കണ്ടല്ലോ, ഇതൊരു മെറൂൺ കളറാണ്. മെറൂൺ അല്ല, മുന്തിരി കളർ, സോറി കേട്ടോ, അത് മുന്തിരി കളറാണ് കേട്ടോ. തുണികൾ 580 രൂപ. ഓക്കെ, ഇതും 3XL ആണ്, 60 ചെസ്റ്റ് വിഡ്ത്ത്, 60 ലെങ്ത്. ഓക്കെ, ഇത് ഈ ഒരു കളർ തന്നെ ഉള്ളൂ കേട്ടോ. ഇനി വന്നിട്ട് 3XL ഒറ്റ പീസ് ഒറ്റ പീസ് ആയിട്ടുള്ള കേട്ടോ. ഇതും 3XL ഒരു പീസ് ഇവിടെ ഉണ്ട് കേട്ടോ. നല്ലൊരു ഡാർക്ക് ആഷ് ആണ്, നല്ലൊരു ഫ്ലവറും കാര്യങ്ങളൊക്കെ ആയിട്ട് 60 ചെസ്റ്റ് വിഡ്ത്ത് 60 ലെങ്ത് വരുന്ന മാക്സിയാണ്. 580 രൂപയാണ്, 580 റുപ്പീസാണ് 3XL rate. 60 chest width 60 length കേട്ടോ. അടിപൊളി മാക്സിയാണ്, സോഫ്റ്റ് അൽഫൈൻ ആണ്. ഇനി ചേഞ്ച് ഒന്നുകൂടെ അവൈലബിൾ ആണ്. നല്ലൊരു ബ്ലൂ ആണ് കേട്ടോ, ഒരു വെറൈറ്റി ബ്ലൂ. ഗ്രീൻ ആണോ ബ്ലൂ ആണോ? ബ്ലൂ തന്നെ.
എന്തോ ഒരു കളർ.
അപ്പോൾ ഇതൊരു വെറൈറ്റി കളറാണ് കേട്ടോ. ഞാൻ പറയുന്നത് ബ്ലൂ, മോള് പറയുന്നത് ഗ്രീൻ എന്ന്. അപ്പോൾ ബ്ലൂ ആണോ ഗ്രീൻ ആണോ? ഇത് വീഡിയോ കാണുമ്പോൾ ബ്ലൂ പോലെ ഉള്ളത്, പക്ഷെ നേരിട്ട് കാണുമ്പോൾ ചെറിയൊരു ഗ്രീൻ ലുക്ക് ഷെയ്ഡാണ് വരുന്നത്.
വീഡിയോ.
നല്ലൊരു വെറൈറ്റി കളറാണ്. ഇതും 3XL available ആണ് കേട്ടോ. ഇനി നമ്മൾ കാണാൻ പോണ XL അൽഫൈൻ ആണ്. XL അൽഫൈയിൽ പുതിയൊരു സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഒരു പൊട്ടിക്ക് റേറ്റ് കൂടുതലാണ്, 36. പക്ഷെ അതിൻ്റെ ഒരു രസവും അതിൻ്റെ ഒരു ഭംഗിയും കാര്യങ്ങളൊക്കെ അതിലുണ്ട്. പിന്നെ അൽഫൈൻ ആണല്ലോ, ഈ കമ്പനിയാണ്. നമ്മളിങ്ങനെ വീട്ടിലൊക്കെ വെച്ച് സെയിൽ ചെയ്യുന്ന കൊണ്ട് എനിക്ക് ഈ റേറ്റിന് കിട്ടുന്നത് അതറിയാത്ത കുറേ ആൾക്കാരുണ്ട്. അതായത് റേറ്റിനെ പറ്റി അറിയാത്ത കുറേ വ്യക്തികളുണ്ട്. നമ്മളിങ്ങനെ ഓൺലൈൻ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ടാണ് സത്യത്തിൽ നിങ്ങൾക്ക് ഇതൊക്കെ റേറ്റ് കുറവിൽ കിട്ടുക. കടയിലൊക്കെ പോയി നല്ല റേറ്റാണ് ഈ ഒരു കമ്പനിക്ക് വരുന്നത് കേട്ടോ. അൽഫൈനും റയോണൊക്കെ ഇഷ്ടംപോലെ ഈ ഷോപ്പുകളിലുണ്ട്. പക്ഷേ ഈ ഒരു കമ്പനിക്ക് വരുമ്പോൾ അതിൻ്റെതായ ക്വാളിറ്റിയും അതിൻ്റെതായ റേറ്റും നിങ്ങൾ കൊടുക്കേണ്ട, അറിയുന്നവർക്ക് അത് അറിയാൻ പറ്റും. അപ്പോൾ ഇനി കാണാൻ പോകുന്ന XL അൽഫൈൻ ആണ് കേട്ടോ. ശ്രദ്ധിക്കുക മുത്തുമണികളെ, ഇതിന്റെ റേറ്റ് 650 ആണ്. പക്ഷേ അത്രയും സോഫ്റ്റ് അൽഫൈൻ ആണ്. അത് കൂടാതെ ഞാൻ അടുത്തേക്ക് വരാം. ഇതിൻ്റെയൊക്കെ ഇടയിൽ കണ്ടോ, ഇതൊരു ത്രെഡ് വർക്കാണ് കേട്ടോ. ത്രെഡ് ഡിസൈൻ ആണ് വരുന്നത്. ഇത് അറൈവലായിട്ട് വന്ന പുതിയ സ്റ്റോക്ക് അൽഫയിൽ വന്നൊരു മോഡൽ ഇത് മാത്രമാണ്. ബാക്കി അൽഫൈനൊക്കെ സ്ഥിരം വരുന്ന മോഡൽ തന്നെ വന്നത്. ഇതൊരു വെറൈറ്റി ആയിട്ട് വന്നതാണ് കേട്ടോ. ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലായോ? ഈ കാണുന്ന ഈ ഒരു റെഡ് പോലെ നിങ്ങൾക്ക് കാണുന്നത് ഇത് ത്രെഡ് ഡിസൈൻ ആണ് കേട്ടോ. മനസ്സിലായോ? അല്ലാതെ ഇതൊരു പ്രിന്റ് ഒന്നല്ല, ത്രെഡ് എംബ്രോയ്ഡറി ആണ് ഇതിൽ മൊത്തം കൊടുത്തിരിക്കുന്നത്. അങ്ങനെ വരുന്ന പുതിയൊരു സ്റ്റോക്കാണിത്. 650 രൂപയാണ് മാക്സി റേറ്റ് വരുന്നത്. അൽഫൈനാണ്, കാലാകാലം ഒന്നും ആവൂല. നല്ലൊരു വാടർമല്ലി കളറാണിത് കേട്ടോ. നെക്കിലെ ഡിസൈൻ കണ്ടല്ലോ, സിബൊക്കെ ഓപ്പൺ ചെയ്യാൻ പറ്റും. പിന്നെ ഞാൻ പറഞ്ഞ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അൽഫൈൻ, അത് ഞാൻ പിടിക്കുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാവും ഇത് അൽഫൈനാണ്. പക്ഷെ അത്രയും സോഫ്റ്റ് ആയിട്ടുള്ള അൽഫൈനാണിത്. ഒരു പൊടിക്ക് റേറ്റ് കൂടുതലാണ്. 650 രൂപേൻ്റെ മാക്സിയാണ് കാണുന്നത്. 48 വീതിയും 60 ലെങ്ത്തുമാണ് ഈ ഒരു അൽഫൈൻ മാക്സിക്ക് അളവായിട്ട് വരുന്നത്. ഇതിൻ്റെ കളർ ചേഞ്ചിൽ കാണാം. കണ്ടാലും സംഗതി മനസ്സിലായാലും നിങ്ങൾക്ക് എന്താ ഞാൻ പറഞ്ഞൊക്കെ മനസ്സിലായല്ലോ. അല്ല അടിപൊളി, അവരെ കയ്യിൽ കിട്ടിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അത്രയും സൂപ്പർ സൂപ്പർ ക്ലോത്ത് ആണ് കേട്ടോ.
പാലക്കാട് കൊടുവായൂർ എന്ന് പറഞ്ഞ സ്ഥലത്തും അൽഫൈൻ കിട്ടും. ആ അൽഫൈൻ അത് സെയിൽ ചെയ്യാൻ 280 300-നും പറ്റും. അപ്പം അതും ഇതുമായിട്ട് കമ്പയർ ചെയ്ത് വരണ്ട. അത് എനിക്കും അറിയാം അവിടെ പോയിട്ട് വാങ്ങാൻ, പക്ഷെ ഞാനത് ചെയ്യുന്നില്ല. എനിക്കുള്ളതെല്ലാം ഏകദേശം അൽഹംദുലില്ലാ ഇതിനൊക്കെ വേണ്ടി വരുന്ന കസ്റ്റമേഴ്സ് തന്നെയാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടി പറഞ്ഞാണ് കേട്ടോ. നല്ലൊരു ആഷ് കളറാണ്. ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഒരു ത്രെഡ് ഡിസൈൻ ആണ് വരുന്നത്. ഫ്ലവർ അതിലെ ഡിസൈനും എനിക്ക് കഴിയുന്നില്ല. ആ നിങ്ങൾക്ക് മനസ്സിലായില്ല, ആ ഇടയിലുള്ളൊക്കെ ത്രെഡ് എംബ്രോയ്ഡറി ആണ്. നല്ലൊരു ത്രെഡ് ഡിസൈൻ ആണ്. അതിൻ്റെ കൂടെ ഈ ഒരു പ്രിന്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ആഷ് കളറാണ്. നല്ല മൊഞ്ചുള്ള മാക്സിയാണ്. മൊഞ്ചത്തി എന്ന് പറഞ്ഞാൽ അടിപൊളി മൊഞ്ചത്തി തന്നെയാണ്. അപ്പോൾ ഇത് അറൈവലായിട്ട് ഒരു ന്യൂസ് മോഡലായിട്ട് ഒരു ന്യൂ ആയിട്ട് അൽഫയിൽ വന്നൊരു ഡിസൈനാണിത്. അപ്പോൾ ഇത് രണ്ട് കളർ കണ്ടല്ലോ, ഇതൊരു കളറും കൂടി ഉണ്ട്. ഓക്കെ, നല്ലൊരു ഗ്രീനാണ്. ചെറിയൊരു കുഞ്ഞ് ഈ ഒരു ത്രെഡ് ഒരു ഗ്ലേസിങ് ത്രെഡ് നൂലും കൊണ്ടാണ് ചെയ്തിരിക്കുക. അതുകൊണ്ട് ഇത് കാണുമ്പോൾ ഒരു ചെറിയൊരു പൊടിക്ക് ഒരു എന്താ പറയുക ഗ്ലേസിങ് തോന്നുന്നുണ്ട്, ചെറിയ രീതിയിൽ കേട്ടോ, വലിയ രീതിയിലല്ല ഞാൻ പറഞ്ഞത്. ആ നൂലിനൊരു തിളക്കമുണ്ട്. അത് ഇത് നേരിട്ട് കാണുമ്പോൾ എനിക്ക് ഇതിൻ്റെ ഭംഗി അറിയുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ ഒരു മൂന്ന് കളറാണ് ഇത് വന്നിട്ടുള്ളത്. എക്സൽ ആണ്. ഇതേ മോഡൽ ലാർജുകാർക്കും കിട്ടിയിട്ടുണ്ട് കേട്ടോ. വേറെ ഡിസൈൻ വേറെയാണ്. ഞാൻ പറഞ്ഞ ഈ ഒരു റേറ്റിൽ ഈ ഒരു ക്വാളിറ്റിയിൽ ഈ ഒരു പുതിയ വന്ന ഈ ഒരു ലുക്കിലാണ് ഞാൻ പറഞ്ഞത്. എക്സലില് ഇത് ഈ ഒരു ഡിസൈൻ നമ്മൾ കുറേ പീസ് കണ്ടിരുന്നു. ഇതിന് ഈ ഒരു കളർ ഒരു പീസും കൂടി ഇവിടെ ബാലൻസ് ഉണ്ട് കേട്ടോ. ഇതിന്റെ റേറ്റ് വന്നിട്ട് 480 രൂപയാണ്. ഓക്കെ, കണ്ടല്ലോ, ഇതും ഇവിടെ ഒന്നുണ്ട്. സിബൊക്കെ ഓപ്പൺ ചെയ്യാൻ പറ്റും. സോഫ്റ്റ് അൽഫൈനാണ് നമ്മൾ കണ്ടുകൊണ്ട് നിൽക്കുന്നത്. ഇനി മുത്തുമണികളെ, ഈ ഒരു അൽഫൈൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ 44 വീതിയാണ്, പക്ഷെ ലെങ്ത് വന്നിട്ട് 60 ഉണ്ടാവും. അത് നമ്മൾ ലാർജുകാരുടെ വീതിയാണ്. നീളം വന്നിട്ട് എക്സലിൻ്റെ ഒക്കെ നീളം ഉണ്ടാവും, 60 നീളം ഉണ്ടാവും. നല്ലൊരു ലെമൺ യെല്ലോ ആണ് കേട്ടോ, അടിപൊളി യെല്ലോ ആണ്. ഓക്കെ, മനസ്സിലായല്ലോ സൈസും കാര്യങ്ങളും ഞാൻ പറഞ്ഞ് മനസ്സിലായല്ലോ. ചില ആൾക്കാർക്ക് തടി ഉണ്ടാവില്ല, നീളം വേണ്ടി വരും. നല്ലൊരു യെല്ലോ ആണ് കേട്ടോ. ഇനി അതിൻ്റെ ഒരു ലൈറ്റ് ബ്ലൂ ആണ്. സെയിം 44 വീതി 56 60 ലെങ്ത് കേട്ടോ. 44 വീതി 60 ലെങ്ത് വരുന്നതാണ്. ഇതിൽ ഒന്നും കൂടി ബാലൻസ്, ഇതൊക്കെ ഒറ്റ ഒറ്റന്നേ ഉള്ളൂ കേട്ടോ. നല്ലൊരു ബ്ലൂ, നല്ല ഡിസൈൻ അല്ലേ. അപ്പോൾ 44 വീതി 60 ലെങ്ത്തിൽ വരുന്ന വേറൊരു മാക്സി. ഓക്കെ ഓക്കെ, കണ്ടല്ലോ, ഇത് സോഫ്റ്റ് അൽഫൈൻ, അത്രയും സോഫ്റ്റ് അൽഫൈൻ ആണ്. ഇത് ലാർജ് ആണ്. 44 വീതി 56 ലെങ്ത് കേട്ടോ. ഇത് കണ്ടിതൊക്കെ ഒരു ത്രെഡ് ഡിസൈൻ എംബ്രോയ്ഡറി ആണ് ഇതിൻ്റെ ഇടയിലൊക്കെ കൊടുത്തിരിക്കുന്നത്. നല്ല അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള അൽഫൈൻ മാക്സികളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ലാർജ് ആണ്. 44 ചെസ്റ്റ് വിടുത്തും 56 ലെങ്ത്തുമാണ്. സോഫ്റ്റ് ആണ് സാധനം. ഇനി ഇതിന്റെ കളർ ചേഞ്ച് വന്നിട്ട് നല്ലൊരു ഗ്രീൻ ആണ്, അടിപൊളി ഗ്രീൻ ആണ്. ഓക്കെ, ഇതിൻ്റെയൊക്കെ റേറ്റ് 650 തന്നെയാണ് എക്സലും ലാർജിനും വരുന്നത്. അൽഫൈൻ ആണ്, നല്ല ക്വാളിറ്റി ഉള്ള ക്ലോത്താണ്. ഓക്കെ, അൽഫയിൽ പുതിയൊരു ഡിസൈൻ ആണ് കൊടുത്തില്ല, പുതിയൊരു മോഡലായിട്ട് വന്നതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് രണ്ടാമത്തെ കളറ്. ഓക്കെ, ഇത് വേണ്ട ഇത് സ്ക്രീൻഷോട്ട് എടുത്തു വരിക.
ഓക്കെ, നല്ലൊരു ഗ്രീൻ ആണ്. 44 വീതി 56 ലെങ്ത് ആണ് ഇത് വരുന്നത്. 44 വീതി 56 ലെങ്ത് കേട്ടോ. തരാം. ലൈറ്റ് ബ്ലൂ ആണ്. 480 രൂപയുടെ അൽഫൈനാണിത്. 480 റുപ്പീസ്. ഓക്കെ, ലാർജ് ആണ്, അതായത് 54 വീതി 60 ലെങ്ത്. നല്ലൊരു സ്കൈ ബ്ലൂ ആണ്. കൊറിയർ ചാർജ് 50 രൂപ കേട്ടോ. ഓക്കെ, ഇനി ഇതിന്റെ കളർ ചേഞ്ചസ് കാണിച്ചു തരാം. പിന്നെ അതിന്റെ ഒരു കളർ പിസ്ത ഗ്രീൻ, ലൈറ്റ് ഗ്രീൻ ആണ്. 480 രൂപ കേട്ടോ. മാക്സി റേറ്റ് ഒക്കെ 480 രൂപ. നല്ലൊരു ക്ലോത്താണ് കേട്ടോ. നല്ല അടിപൊളി ഭംഗിയുള്ള ഐറ്റംസ് ആണ്. നല്ലൊരു ഗ്രീന്, നേരത്തെ കാണുന്ന നല്ലൊരു ബ്ലൂ, നല്ലൊരു ബ്ലൂ, നല്ലൊരു ഗ്രീൻ ആണ്. ഇനി അതിന്റെ ഒരു കളർ ചേഞ്ച് ഇങ്ങനെയാണ് കേട്ടോ. അതിലെ ഇതോട് കൂടിയിട്ട് പുതിയ കളക്ഷൻസ് തീർന്നു. അപ്പൊ അതിന്റെ ഒരു കളർ ചേഞ്ച് കേട്ടോ. ഇത് ചെറിയൊരു റോസ് എവിടെയോ മിക്സിങ് വരുന്നുണ്ട്. നല്ലൊരു ഭംഗിയുള്ള മൂന്ന് കളേഴ്സാണ് നമ്മളിപ്പോൾ ലാർജ് കണ്ടത്. ഓക്കെ, റേറ്റ് വരുന്നത് സോഫ്റ്റ് അൽഫൈൻ ആണ്. ഓക്കെ, 44 വീതി 56 ലെങ്ത്തിൽ വരുന്ന സോഫ്റ്റ് അൽഫൈൽ വരുന്ന ഇങ്ങനത്തെ കോട്ടൻ്റെ ഒക്കെ നമ്മൾ ഇതിന് മുമ്പ് കൊണ്ടുവന്നിരുന്നു. ഇത് അൽഫൈൻ ആണ് കേട്ടോ. ഇനി ഇത് കാണാം ഇതിന്റെ കളർ ചേഞ്ച്. പിന്നെ വരുന്ന കളർ ചേഞ്ച് അങ്ങനെ ഒരു ബോട്ടിൽ ഗ്രീൻ ആണ്, ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ. ഓക്കെ, ഇത് വേറെ കളർ ചേഞ്ച്. 450 രൂപയാണ് ഈ മാക്സി റേറ്റ് വരുന്നത്. ഇത് നല്ലൊരു ബ്രൗൺ ആണ് കേട്ടോ. ബ്രൗൺ ആണ്, ബ്രൗണും ഗ്രീനും 450 രൂപയാണ് വരുന്നത്. 56 ലെങ്ത് 44 വീതി. ഇതും നമ്മൾ ഇതിനു മുമ്പ് കാണിച്ചതാണ്. ഓക്കെ, 480-ലുള്ള അൽഫൈൻ മാക്സിയാണ് ഇത്. ഒരു പീസ് ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. നല്ലൊരു വാട്ടർ മല്ലി കളറാണ്. ഓക്കെ, അപ്പൊ ഇത് ഇവിടെ ഉണ്ട് കേട്ടോ. ഈ അൽഫൈൻ മാക്സി കളറുടെ റേറ്റ് 56 ലെങ്ത് 44 വീതിയിലാണ് നമ്മൾ കാണുന്നത്. മാഷാ അല്ലാഹ്, നല്ലൊരു കളറാണ്. തന്നെ ഈ ഒരു ഗ്രീൻ ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. ഓക്കെ, 44 വീതി 56 ലെങ്ത്തിൽ ഈ ഒരു പീസ് ഇവിടെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ലാർജ് എല്ലാം 480 ആണ്. നമ്മൾ പുതിയ വന്ന മോഡലിനായതുകൊണ്ട് അതിന്റെ ഒരു ഡിസൈൻ അങ്ങനെ ആയതുകൊണ്ടാണ് അതിന്റെ റേറ്റ് അങ്ങനെ വന്നത്. ഇത് നല്ലൊരു എന്താ പറയാ മെഹന്തി ഗ്രീൻ അല്ല, ചാണകപ്പച്ചയാണോ മെഹന്തി ഗ്രീൻ ആണോ? മെഹന്തി ഗ്രീൻ പോലെയൊക്കെ ഉണ്ടല്ലേ. എന്തായാലും അല്ല, ഈ ഒരു കളർ ഈ ഒരു പീസ് ഇവിടെ ഒരിടത്ത് സ്റ്റോക്ക് ഉണ്ട്. ഫെദർ ഡിസൈൻ ആണ് വരുന്നത്. ഇതും ഇവിടെ ഒരു പീസ് സ്റ്റോക്ക് ഉണ്ട്. ഓക്കെ, 480 കേട്ടോ. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കുകയാണ്. ഓക്കെ, 480 രൂപ. ലാർജ് ആണ്. നല്ലൊരു ഡിസൈൻ ആണ്. ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ഭംഗിയുണ്ട്. കാരണം ഒരു വെറൈറ്റി ഡിസൈൻ ആണ് ഇത് കൊടുത്തിരിക്കുന്നത്.
അപ്പൊ അൽഫയിൽ നമ്മൾ കഫ്താൻ കണ്ടിട്ടുണ്ട്, അൽഫയിൽ നമ്മൾ അതുപോലെ ഫീഡിങ് ഗൗൺ മാക്സി കണ്ടിട്ടുണ്ട്, അൽഫയിൽ ഫുൾ സ്ലീവും കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി വേണമെങ്കിൽ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യണമെന്ന് വിചാരിച്ചാൽ കഴിയൂല, ലോങ് ആയിക്കൊണ്ട്. പിന്നെ മാത്രമല്ല നോമ്പും ചൂടും വെയിലൊക്കെ ആയിട്ട് എനിക്കത് കഴിയുന്നുമില്ല. ഇൻഷാ അള്ളാ നാളെ നമുക്ക് ഒന്ന് കാണിച്ചു തരാം. ഇപ്പൊ ഇവിടെ ഇത് വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. ഇനിയും വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമ്മളെന്നും കൂടെ ഉണ്ടാവും, നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടാവണം, അത്രേ എനിക്ക് പറയാനുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യുന്നവരാണ്, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണ് ഒന്ന് സബ് ചെയ്തിടുക, കമന്റ് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒപ്പം നിങ്ങളുടെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ വേണം. വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ.